കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലൂടെ ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലിയ ദുബായ് രാജകുമാരി ഷെയ്ഖ മഹ്റയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ സെൻസേഷൻ. ദുബായ് രാജകുമാരിയും ദുബായ് ഭരണാധികാരിയുടെ മകളുമായ Sheikha Mahra bint Sheikh Mohammed bin Rashid Al Maktoum തന്റെ ഭർത്താവ് ഷെയ്ഖ് മനയുമായി വിവാഹബന്ധം വേർപെടുത്തിയോ എന്ന അന്വേഷണത്തിലാണ് നെറ്റിസൺസ്. പ്രിയ ഭർത്താവെ, താങ്കൾ മറ്റു സുഹൃത്തുക്കളുമായി തിരക്കിലായ സ്ഥിതിക്ക് ഞാൻ നമ്മുടെ വിവാഹമോചനം പ്രഖ്യാപിക്കുന്നു എന്നാണ് ഇന്നലത്തെ ഷെയ്ഖ മഹ്റയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. തുടർന്ന് ഭർത്താക്കന്മാർ പരമ്പരാഗത രീതിയിൽ മൂന്ന് വട്ടം തലാഖ് ചൊല്ലുന്നത് പോലെ ഞാൻ താങ്കളെ വിവാഹമോചനം ചെയ്തു എന്നവർ മൂന്ന് വട്ടം കുറിക്കുകയും ചെയ്തു. Take care your ex wife എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. എന്നാൽ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളോ ഭർത്താവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളോ ഇതുവരെ വന്നിട്ടില്ല. ഇതേ തുടർന്ന് പോസ്റ്റിന് പിന്നാലെ കൂടിയിരിക്കുകയാണ് അവരുടെ ആരാധകർ. ആയിരക്കണക്കിന് ആളുകളാണ് കമന്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ നിന്ന് പരസ്പരം അൺഫോളോ ചെയ്യുകയും അവരുടെ വിവാഹ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആറാഴ്ചകൾക്ക് മുൻപ് മകളുമൊത്തുള്ള ഒരു ഫോട്ടോ പങ്കിട്ട് ഞങ്ങൾ രണ്ടുപേർ മാത്രമെന്ന അടിക്കുറിപ്പ് നൽകിയതും ഭർത്താവുമായി വേർപിരിയുന്നതിന്റെ സൂചനയാണെന്ന് ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നു.